ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തുകൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ചു കാലമായി നമ്മൾ കാണുന്നത്. ഇരുചക്ര വാഹനങ്ങളായാലും നാല് ചക്ര വാഹനങ്ങളായാലും മലയാളികൾ വരെ ഇ വികളെ നെഞ്ചിലേറ്റി കഴിഞ്ഞു. ഇന്ത്യയിലെ ഇലക്ട്രിക് ഇരുചക്ര വാഹന വിപണിയിൽ വളരെ കാലം മുൻപ് തന്നെ അരങ്ങേറ്റം കുറിച്ചൊരു കമ്പനിയാണ് സിമ്പിൾ എനർജി. ഓലയോടൊപ്പം അതേ ദിവസം തന്നെ പ്രഖ്യാപനങ്ങൾ നടത്തി ശ്രദ്ധ നേടിയിരുന്നുവെങ്കിലും വർഷങ്ങളോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഇ വി ആളുകളിലേക്ക് എത്തിച്ചത്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ റേഞ്ചുള്ള ഇലക്ട്രിക് സ്കൂട്ടറായിരുന്നു സിമ്പിൾ വൺ. ഇപ്പോൾ ഇതിന് വലിയ പ്രാധാന്യമൊന്നുമില്ലെങ്കിലും തങ്ങളുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഫ്ലാഗ്ഷിപ്പ് സ്കൂട്ടർ പരിഷ്കരിച്ച് വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ് ബംഗളൂരു ആസ്ഥാനമായുള്ള ഇലക്ട്രിക് മൊബിലിറ്റി സൊല്യൂഷൻസ് ദാതാവായ സിമ്പിൾ. കൂടുതൽ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നു എന്നതാണ് പുതുക്കിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ സിമ്പിൾ വണ്ണിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി പറയാനുള്ളത്. കൂടാതെ ഓല S one range, Bajaj Chetak, T V S I cube, Hero Vida, Ather four fifty series തുടങ്ങിയവയെ നേരിടാൻ മോഡലിൽ കൂടുതൽ ഫീച്ചറുകളും കമ്പനി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. ഒന്നേ പോയിന്റ് ആറ് ആറ് ലക്ഷം രൂപയുടെ എക്സ്ഷോറൂം വിലയിലാണ് ഏറ്റവും പുതിയ സിമ്പിൾ വൺ ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ പഴയ മോഡലിന്റെ അതേ വിലയിൽ തന്നെ പുത്തൻ ഇ വി സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് ചുരുക്കം. Brazen Black, Namma Red, Azure Blue, Grace White, Brazen X, Light X എന്നിങ്ങനെ നാല് മോണോടോൺ, രണ്ട് ഡ്യുവൽ ടോൺ കളർ ഓപ്ഷനുകളിലാണ് വണ്ടി തിരഞ്ഞെടുക്കാൻ സാധിക്കുക. പരിഷ്കാരങ്ങളോടെ സിമ്പിൾ വണ്ണിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡലിന് സിംഗിൾ ചാർജിൽ പരമാവധി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കാൻ സാധിക്കും. ഇത് I D C certified range കണക്കുകളാണ്. നേരത്തേത് ഇരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ആയിരുന്നു. നവീകരണങ്ങളോടെ മുപ്പത്തി ആറ് കിലോമീറ്ററിന്റെ വർധനവ് കൈവരിക്കാൻ ഇലക്ട്രിക് സ്കൂട്ടറിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പെർഫോമൻസ് കണക്കുകളിലേക്ക് വരികയാണെങ്കിൽ മണിക്കൂറിൽ പൂജ്യത്തിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഇവയ്ക്ക് രണ്ട് പോയിന്റ് ഏഴ് ഏഴ് സെക്കൻഡ് മതിയാകും. പരമാവധി വേഗം മണിക്കൂറിൽ നൂറ്റി അഞ്ച് കിലോമീറ്ററായും കമ്പനി നിജപ്പെടുത്തിയിട്ടുണ്ട്. ഫ്ലോർ ബോർഡിൽ ഘടിപ്പിച്ചിരിക്കുന്ന അതേ മൂന്ന് പോയിന്റ് ഏഴ് കിലോ വാട്ട് ഹവർ പാക്ക് തന്നെയാണ് ഏറ്റവും പുതിയ സിമ്പിൾ വണ്ണിനും തുടിപ്പേകുന്നത്. ഒപ്പം നീക്കം ചെയ്യാവുന്ന ഒന്നേ പോയിന്റ് മൂന്ന് കിലോ വാട്ട് ഹവർ പാക്കും കൂടി ഇ വിയിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സിമ്പിളിന്റെ ഇലക്ട്രിക് സ്കൂട്ടറിന് മൊത്തം അഞ്ച് കിലോ വാട്ട് ഹവർ ശേഷിയുള്ള ബാറ്ററി പാക്കാണ് ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സിമ്പിൾ വൺ ഇ വിയിൽ ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം, ചാർജിങ്ങിനായുള്ള U S B port, regenerative braking system എന്നിവയും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നൂറ്റി മുപ്പത്തി ആറ് കിലോഗ്രാം ഭാരമുള്ള സിമ്പിൾ വൺ ഏറ്റവും ഭാരമേറിയ ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ ഒന്നുകൂടിയാണ്. കൂടാതെ എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് എം എം സീറ്റ് ഹൈറ്റ് ഉള്ള മോഡൽ ഏറ്റവും ഉയരമുള്ള ഇ വി കൂടിയാണ്. രാജ്യത്തുടനീളം വെറും പത്ത് ഡീലർഷിപ്പുകളുടെ ശൃംഖല മാത്രമാണ് നിലവിൽ ഇലക്ട്രിക് ഇരുചക്ര വാഹന നിർമ്മാതാക്കൾക്കുള്ളത്. നിലവിൽ ഡീലർഷിപ്പ്, സർവീസ് നെറ്റ്വർക്ക് എന്നിവ വേഗത്തിൽ വികസിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് സിമ്പിൾ.